നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കമ്പ് എന്നറിയപ്പെടുന്ന പേൾ മില്ലറ്റാണ്. ഒരു സാധാരണക്കാരൻ്റെ മില്ലറ്റാണ്. പോഷകസമൃദ്ധമായ ആഹാരമാണ്. സാധാരണ 3 മുതൽ 4 മാസം വരെ കൊണ്ട് വിളവെടുപ്പ് പൂർത്തീകരിക്കുന്ന കമ്പ് ജൈവകൃഷിയിലും രാസവള പ്രയോഗത്തിലും കൃഷി ചെയ്യാറുണ്ട്. ജലദൗർബല്യം ഉള്ള സ്ഥലങ്ങളിൽ പേൾ മില്ലറ്റ് കൃഷി ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ വില ശരാശരി 50 കിലോ ചാക്കിന് 1800 രൂപയാണ്. തമിഴ്നാട്ടിലെ പേൾ മില്ലറ്റിൻ്റെ വില വ്യത്യസ്തങ്ങളാണ്. വ്യത്യസ്ത ഇനം പേൾ മില്ലറ്റിന് വ്യത്യസ്ത വിലകളാണ്. പേൾ മില്ലറ്റ് കൊണ്ടുണ്ടാക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൂള്. തമിഴ്നാട്ടുകാർ പ്രഭാത ഭക്ഷണമായിട്ടും ലഘുഭക്ഷണമായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. പേൾ മില്ലറ്റിൻ്റെ കൂടെ റാഗി, അരിപ്പൊടി, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ചേർത്ത് വ്യത്യസ്തമായ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഭക്ഷണപദാർത്ഥമാണ് കൂള്. നമ്മുടെ നാട്ടിലെ കമ്പിന് അത്ര വലിയ പ്രചാരമില്ലെങ്കിലും പ്രധാനമായിട്ടും കന്നുകാലികൾക്കും കോഴിക്കും താറാവിനും പേൾ മില്ലറ്റ് കൊടുക്കാറുണ്ട്. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.